എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയന്റെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല നല്ല ഷെയ്ഡ്സ് ആണ്. അപ്പോൾ എന്താ പറയുക, എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് കിട്ടിയില്ല എങ്കിൽ തൊട്ടടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റാഫുകളാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള പരാതി അല്ലെങ്കിൽ കോള് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഫോണൊക്കെ ഹാങ് ആവും. മെസ്സേജുകൾ നോക്കുക, ഓരോ മെസ്സേജ് നോക്കി ആ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്ത് ഓർഡർ കൺഫേം ആക്കുന്നവരെ അവരൊരു കസ്റ്റമറിന്റെ കൂടെ ആയിരിക്കും. അപ്പം നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി, ഓർഡർ എൻക്വയറി അല്ല, അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവരിൽ നിന്നുള്ള ഇതുണ്ടെങ്കിൽ നമ്മൾ ഓഫീസ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഡെയിലി രണ്ട് കുർത്തീസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നതേ നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, നല്ല ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇത് സൈസ് എത്ര തൊട്ടാ? മീഡിയം ആണോ? സൈസ് കറക്റ്റ് അറിയില്ല. എന്തായാലും ഒന്നെങ്കിൽ മീഡിയം അല്ലെങ്കിൽ ലാർജ് തൊട്ട്, ആ മീഡിയം തൊട്ടാണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഫസ്റ്റ് കളർ കണ്ടോ, ലെങ്ത് ആണെങ്കിലും നല്ല രസമായിട്ട് വരുന്ന ലെങ്ത് കാര്യങ്ങളൊക്കെയാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ പിങ്ക് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പിങ്ക് ടോണാണ്. അടുത്തത് പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതേ കണ്ടോ, നല്ല ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയനിന് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഉത്സവങ്ങളുടെ സീസൺ ആയിരിക്കുകയാണ്. നമ്മൾ എവിടോട്ട് ചെന്നാലും നമ്മുടെ ഹാൻഡ് വർക്കുകൾ കാണാനായിട്ട് പറ്റും. ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അടുത്തതേ ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കണ്ടോ, നല്ല രസമുള്ള ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് ദേ നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. നല്ല രസമായിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ള യെല്ലോ ഷെയ്ഡ്. അടുത്തത് പേസ്റ്റൽ ഷെയ്ഡാണ്. ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ കളറാണ്. അടുത്തത് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അടുത്തത് പേസ്റ്റൽ ബ്ലൂ ആണ്. ഇതേ കണ്ടോ, ബേബി ബ്ലൂ എന്ന് പറയും, കിട്ടത്തില്ല, ചില കളറുകൾ കറക്റ്റ് കിട്ടത്തില്ല. ഇത് നല്ല ഭംഗിയുള്ളൊരു ബേബി ബ്ലൂ ഷെയ്ഡാണ് ഈ കാണുന്നത്.
അടുത്തത് ഗ്രേ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഹെവി ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്, നല്ല വർക്കുമാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ എല്ലാ കുർത്തീസിനും ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.